ഉപജില്ലാ കലോത്സവത്തിനിടെ അനിഷ്ട സംഭവങ്ങളും വിദ്യാർത്ഥി സംഘട്ടനങ്ങളും ഉണ്ടാക്കാനെത്തുന്നവർ ജാഗ്രത. ഇത്തരക്കാർക്കെതിരെ കർശന നടപടികളെടുക്കാൻ പോലീസ്, രക്ഷിതാക്കൾ, അധ്യാപകർ, നാട്ടുകാർ എന്നിവരുൾപ്പെട്ട ഡിസിപ്ലിൻ കമ്മിറ്റി രംഗത്ത്. നാളെ മുതൽ കൂറ്റനാട് വട്ടേനാട് സ്കൂളിൽ ആരംഭിക്കുന്ന തൃത്താല ഉപജില്ലാ കലോത്സവത്തിൽ അനിഷ്ട സംഭവങ്ങളും വിദ്യാർത്ഥി സംഘട്ടനങ്ങളും ഒഴിവാക്കാനാവശ്യമായ മുഴുവൻ നടപടികളും സ്വീകരിച്ചതായി school principal in charge C A Anjana അറിയിച്ചു. ഇതിനായി തൃത്താല സി ഐയുടെ നേതൃത്വത്തിൽ അധ്യാപകർ, രക്ഷിതാക്കൾ, നാട്ടുകാർ എന്നിവരെ ഉൾപ്പെടുത്തി വിപുലമായ ഡിസിപ്ലിൻ കമ്മിറ്റിയാണ് രൂപീകരിച്ചിട്ടുള്ളത്. ഇത്തരക്കാർക്കെതിരെ കർശന നിയമ നടപടികളും ഉണ്ടാവുമെന്നും ഇവർ അറിയിച്ചു.
വേണ്ട കരുതലെടുക്കുന്നുണ്ട്. മുൻ അനു വർഷങ്ങളിലെ അനുഭവങ്ങളൊക്കെ നമ്മൾ കണക്കിലെടുത്തുകൊണ്ട് തന്നെ നമ്മളത് വളരെ വളരെ കാര്യമായിട്ട് തന്നെയാണ് അത് പരിഗണിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളെ തൃത്താല സി ഐ ചെയർമാനായിട്ടുള്ള ഒരു അച്ചടക്ക കമ്മിറ്റി നമുക്കുണ്ട്. നമ്മൾ ഹയർ സെക്കൻഡറിയിലെ തന്നെ ഒരു അധ്യാപകനാണ് അതിന്റെ കൺവീനർ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ അധ്യാപകന്റെ നേതൃത്വത്തിൽ നമ്മൾ ഒരു മീറ്റിംഗ്, പല മീറ്റിങ്ങുകൾ കൂടി. ഇപ്പൊ ഇന്നലെ ഒരു മീറ്റിംഗിൽ നമ്മൾ തീരുമാനിച്ചത് എന്താന്ന് വെച്ചാൽ നാട്ടിലുള്ള ആളുകളെ തന്നെ, പല മേഖലകളിൽ ജോലി ചെയ്യുന്ന പല നാട്ടുകാരോട് ബന്ധമുള്ള ആൾക്കാരെ തന്നെ ഒരു സ്ക്വാഡാക്കി മാറ്റി അവർ എല്ലാ സ്റ്റേജുകളിലും ഇത്തരം ആൾക്കാരുടെ നേതൃത്വത്തിൽ പല വ്യക്തികൾ ആ അച്ചടക്കം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കും എന്നുള്ളതാണ് നമ്മൾ ഇന്നലെ തീരുമാനിച്ചിട്ടുള്ളത്. മാത്രമല്ല, നമ്മൾ നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് പലതരം നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇന്നിപ്പോ ഹയർ സെക്കൻഡറിയിൽ അസംബ്ലി ഉണ്ടായിരുന്നു, വി എച്ച് എസ് സി, അതുപോലെ ഹൈസ്കൂൾ കുട്ടികൾക്കൊക്കെ അസംബ്ലി വെച്ചിട്ടും ക്ലാസ്സിലൂടെയും പേരൻസ് ഗ്രൂപ്പിലൊക്കെ നമ്മൾ മാക്സിമം അവയർനെസ്സും അതുപോലെ നിർദ്ദേശങ്ങളും നമ്മൾ ടീച്ചേഴ്സിന്റെ ഭാഗത്തുനിന്ന് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ എല്ലാ സ്കൂളുകളിലും കൊടുക്കുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്, കുട്ടികളുടെ ഭാഗത്തു നിന്നുള്ള ഡിസിപ്ലിൻ ഉറപ്പാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഇനി അച്ചടക്ക കമ്മിറ്റിയുടെ മീറ്റിങ്ങുകൾ വളരെ കാര്യമായിട്ട് ഇന്നൊരു മീറ്റിംഗ് ഉണ്ട് തോന്നുന്നു അല്ലെ, ഇന്നും മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ വളരെയധികം ശ്രദ്ധ, നമ്മളെ കൺസേണിലുള്ള ഒരു കാര്യമാണ് ഡിസിപ്ലിൻ എന്നുള്ളത്. മത്സരം നടക്കുന്ന വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള മത്സരങ്ങളൊക്കെ പങ്കെടുക്കുന്ന കുട്ടികളോട് നമ്മൾ പ്രത്യേകം അത് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ സ്കൂളിലെ കുട്ടികളോട് നമ്മൾ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള സ്കൂളിൽ നിന്നൊക്കെ അവർ ടീച്ചേഴ്സ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ അറിയാൻ എനിക്കറിയാൻ കഴിഞ്ഞത്. അവിടുത്തെ പ്രിൻസിപ്പൽമാര് മുതിർന്ന കുട്ടികളോട് പറഞ്ഞിട്ടുണ്ട്, മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന ആൾക്കാർ പേരൻസിനെയും കൊണ്ട് വരണം, അതുപോലെ പേരൻസിന്റെ സഹായത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ട്രാൻസ്പോർട്ടേഷൻ ഒക്കെ ഉറപ്പാക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ നമുക്ക് പ്രതീക്ഷിക്കാം വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ നടത്താം. രണ്ട് പോലീസ് സ്റ്റേഷനിലും നമ്മൾ ലെറ്റർ കൊടുത്തിട്ടുണ്ട്. ചാലിശ്ശേരി അതുപോലെ തന്നെ തൃത്താല പോലീസ് സ്റ്റേഷനിൽ നമ്മൾ ലെറ്റേഴ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അവരുടെ സഹായം സഹകരണം എന്തായാലും ഉണ്ടാവും നമുക്ക് ഉറപ്പാണ്.
പോലീസ് അറിയിച്ചിട്ടുണ്ട്.
എന്തെങ്കിലും വിധത്തിലുള്ള അച്ചടക്ക ലംഘനങ്ങൾ ഉണ്ടായാൽ അത് തീർച്ചയായിട്ടും അത് നിയമ നടപടികൾ എടുക്കും തന്നെയാണ് കൺസേൺഡ് അതോറിറ്റീസ് അറിയിച്ചിട്ടുള്ളത്. കാരണം ഒരു കലോത്സവം എന്ന് പറഞ്ഞാൽ കുട്ടികൾ വളരെ സേഫായിട്ട് വന്ന് പോയി മത്സരിച്ച് പോവേണ്ട ഒരു വേദിയാണ്. അപ്പൊ അത്തരം വേദികളിൽ അല്ലെങ്കിൽ അത്തരം അവസരങ്ങളിൽ ഈ ഇത്തരം നട പ്രശ്നങ്ങൾ ഉണ്ടായാൽ അതിനെ വളരെ നിയമപരമായി തന്നെ നേരിടുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
വളയിട്ട കൈകളിലെ രുചിവൈവിധ്യങ്ങൾ ആസ്വദിക്കാൻ പോന്നോളൂ ചാലിശ്ശേരി എസ്റ്റേറ്റ് പടിയിലെ സാരിൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റിലേക്ക്.
നാടനൂണ്, ദം ബിരിയാണികൾ, നെയ്ച്ചോറ്, ദോശ, ഇഡ്ഡലി, മസാല ദോശ, നെയ്റോസ്റ്റ്, ചിക്കൻ, ബീഫ്, ലിവർ കറികൾ, എണ്ണക്കടികൾ തുടങ്ങി എണ്ണിയാലൊതുങ്ങാത്ത ഭക്ഷണ വിഭവങ്ങൾ വിളമ്പുന്ന വനിതകളുടെ മാത്രം സംരംഭം സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റ്.